ഇനി മികവോടെ പഠിച്ച് എ ചുവട് വെച്ച് മുന്നേറാം അഫോർഡബിൾ ഫീസ് ഹൈ സ്റ്റാൻഡേർഡ് പെർഫെക്റ്റ് ഡിസിപ്ലിൻ ബുക്ക് യുവർ നൗ ആപ്പിൾ സ്കൂൾ ഓഫ് എഡ്യൂക്കേഷൻ റോഡ് കരുളായി പറവട്ടി ഹാരിസിന്റെ നാലാം അനുസ്മരണത്തിന്റെ ഭാഗമായി മേഖലാ കമ്മിറ്റി രക്തദാന ക്യാമ്പ് നടത്തി മാമ്പുഴയിൽ നടന്ന ക്യാമ്പ് ഡിവൈഎഫ്ഐ ജില്ലാ വൈസ് പ്രസിഡന്റ് ഈ ലിനീഷ് ഉദ്ഘാടനം ചെയ്തു എഴുപതോളം പേർ രക്തദാനം ചെയ്തു ഡിവൈഎഫ്ഐയുടെ സജീവ പ്രവർത്തകനായിരുന്ന പറവട്ടി ഹാരിസിന്റെ നാലാം അനുസ്മരണത്തോടനുബന്ധിച്ചാണ് തുവൂർ മേഖലാ കമ്മിറ്റി രക്തദാന ക്യാമ്പ് നടത്തിയത് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ രക്തബാങ്കുമായി സഹകരിച്ചായിരുന്നു ക്യാമ്പ് പേർ രക്തം ദാനം ചെയ്തു ഹാരിസിന്റെ ഹാരിസിന്റെ രക്തദാന രക്തദാന നടത്തുന്ന ക്യാമ്പാണ് ജാതിമത രാഷ്ട്രീയത്തിനപ്പുറത്തിൽ വലിയൊരു സൗഹൃദ വലയം സൃഷ്ടിച്ച ചെറിയ ജീവിതകാലത്തിൽ രേഖകളെ സൃഷ്ടിക്കാൻ പറ്റിയ പ്രിയപ്പെട്ട സഹാവാണ് ആര് വലിയൊരു സൗഹൃദ വലയും ആ സഖാവിനുണ്ട് ആ സഹാവ് നടത്തിയിട്ടുള്ള ഇടപെടൽ സന്നദ്ധ ജീവകാരുടെ പ്രവർത്തനങ്ങളിലൊക്കെ നിറഞ്ഞു നിന്നതുകൊണ്ട് കൂടിയാണ് അത്തരത്തിലുള്ള വലിയൊരു സൗഹൃദ വലയം ആ സഖാവിൽ ഉള്ളത് ആ ഒരു സഹാവിൻ്റെ ജീവിതം എന്ന് പറയുന്നത് പുതിയ ഡിവൈഎഫ് ഫോൺ അതുപോലെ തന്നെ പൊതുപ്രവം വേറെ മാറുകയാവുന്ന ഒരു ജീവിതമാണ് പി സുചിത്ര എൻ കെ ഷബീർ അലി പി വിജേഷ് കെ വി സുധിൻ അനിൽ മാമ്പുഴ ഷറഫു തരിപ്രമുണ്ട ഭഗത്ത് ജിഷ്ണു നീലാഞ്ചേരി പി സമീന തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ റിയൽ റിയൽ പവർ ജ്യൂസസ് ഫ്രം